നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ജൂലൈ മാസം 29-ാം തീയതി ചൊവ്വാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, 25 കോടി രൂപ ഒന്നാം സമ്മാനം നൽകുന്ന തിരുവോണം ബമ്പർ 2025 ഭാഗ്യക്കുറി ഇപ്പോൾ വിപണിയിലെത്തിയിരിക്കുകയാണ്. സംസ്ഥാന ധനകാര്യമന്ത്രി KN ബാലഗോപാലാണ് തിരുവനന്തപുരത്തെ ടിക്കറ്റ് പ്രകാശനം ചെയ്തത്. ആയിരക്കണക്കിന് ഭാഗ്യശാലികളെ സൃഷ്ടിക്കുന്ന സംസ്ഥാന ഭാഗ്യക്കുറി 1 ലക്ഷത്തോളം പാവങ്ങളുടെ ജീവിതമാർഗവും അത്താണിയുമാണെന്ന് ചടങ്ങിൽ മന്ത്രി പറഞ്ഞു. 25 കോടി സമ്മാനത്തുക നൽകുന്ന വിദേശ ലോട്ടറി വാങ്ങാൻ ഏകദേശം 15,000 രൂപ വേണമെന്നിരിക്കെ അതേ സമ്മാനത്തുകയുള്ള കേരള ഭാഗ്യക്കുറി വാങ്ങാനായിട്ട് കേവലം 500 രൂപ മാത്രം മതി. നടത്തിപ്പിലെ സുതാര്യതയും വിശ്വാസ്യതയുമാണ് കേരള ഭാഗ്യക്കുറിയെ ഇത്രയേറെ ജനകീയമാക്കിയതെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. രണ്ടാം സമ്മാനമായിട്ട് 1 കോടി രൂപ വീതം 20 പേർക്കും, മൂന്നാം സമ്മാനമായി 50 ലക്ഷം വീതം 20 പേർക്കും, നാലാം സമ്മാനമായിട്ട് 5 ലക്ഷം വീതം 10 പരമ്പരകൾക്കും, അഞ്ചാം സമ്മാനമായി 2 ലക്ഷം വീതം 10 പരമ്പരകൾക്കും നൽകുന്നു എന്നതാണ് തിരുവോണം ബമ്പർ ഭാഗ്യക്കുറിയുടെ വലിയ പ്രത്യേകത. കൂടാതെ 5000 മുതൽ 500 രൂപ വരെ സമ്മാനമായിട്ടും നൽകുന്നുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വാഹനത്തിൻ്റെ വിൻഷീൽഡിൽ ഫാസ്ടാഗ് സ്ഥാപിച്ചില്ലെങ്കിൽ കരിമ്പട്ടികയിൽപ്പെടുത്താനുള്ള നടപടികൾ കർശനമാക്കുമെന്ന് ദേശീയപാത അതോറിറ്റിയുടെ മുന്നറിയിപ്പ്. വാർഷിക പാസും മൾട്ടി ലൈൻ ഫ്രീ ഫ്ലോ ടോളിങ്ങും നടപ്പാക്കാനിരിക്കെ ഫാസ്ടാഗ് സംവിധാനം മെച്ചപ്പെടുത്താനാണ് നടപടിയെന്ന് അധികൃതർ ഇപ്പോൾ അറിയിച്ചു. ചില വാഹന ഉടമകൾ ബോധപൂർവം വിൻഷീൽഡിൽ ഫാസ്ടാഗ് പതിപ്പിക്കാതിരിക്കുന്നുണ്ട്. അത് ടോൾ പിരിക്കലിനെ താളം തെറ്റിക്കുന്നതായിട്ടും വാഹനങ്ങൾ വൈകി ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നതായിട്ടും കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. കയ്യിൽ വയ്ക്കുന്ന ടാഗുകൾ അഥവാ ലൂസ് ഫാസ്ടാഗുകൾ കണ്ടാൽ ഉടനടി റിപ്പോർട്ട് ചെയ്യാൻ ടോൾ പിരിവ് ഏജൻസികൾക്ക് നാഷണൽ ഹൈവേ അതോറിറ്റി നിർദ്ദേശം നൽകി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലെ 2000 രൂപ 20-ാമത്തെ ഇൻസ്റ്റാൾമെന്റ് വിതരണത്തിന് തയ്യാറായിരിക്കുകയാണ്. ഇതിന്റെ വിതരണ തീയതി വളരെ വൈകാതെ തന്നെ കേന്ദ്ര ഗവൺമെന്റ് അനൗൺസ് ചെയ്യുന്നതായിരിക്കും. എന്തെങ്കിലുമൊക്കെ സാങ്കേതിക പ്രശ്നങ്ങളോ ഇനി അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വിതരണ തീയതി നിശ്ചയിക്കാത്തത്. സാധാരണഗതിയിൽ ഇത് വിതരണം ചെയ്യേണ്ട മാസം ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ജൂൺ മാസം ലഭിക്കേണ്ട ആനുകൂല്യമാണിത്. ഇത് മാത്രമല്ല, കർഷകരോട് എല്ലാവരോടും കേന്ദ്ര സർക്കാർ കർഷക ID എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശവും നൽകിയിരുന്നു. അഗ്രി സ്റ്റാക്ക് ഫാർമേഴ്സ് ID അതെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമയപരിധി 3 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് കർഷകർക്ക് അവസാനിക്കുകയാണ്. കൃഷി വകുപ്പ് മന്ത്രി P പ്രസാദിൻ്റെ ഫേസ്ബുക്ക് പേജിൽ നിങ്ങളൊന്ന് കയറിയാൽ അവിടെ കൃത്യമായിട്ട് ഇതിനെ സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. എല്ലാ കർഷകരും ജൂലൈ മാസം 31-ന് മുൻപ് തന്നെ ഇത് പൂർത്തിയാക്കണമെന്നാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. അത് കിസാൻ സമ്മാൻ നിധി 2000 രൂപ മുടങ്ങാതിരിക്കാനും മറ്റ് ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ ഇതിൻ്റെ വിതരണം നടക്കുന്നത് ആധാറുമായി ലിങ്ക് ചെയ്തിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും. അതുകൊണ്ട് തന്നെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഉറപ്പുവരുത്തണം. ഇലക്ട്രോണിക് KYC എന്ന് പറയുന്ന വെരിഫിക്കേഷൻ അത് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി കൃത്യമായി പരിശോധിക്കണം. ലാൻഡ് സീഡിങ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം കൃത്യമായിട്ട് പരിശോധിക്കേണ്ടതാണ്. ഇത്തരത്തിൽ ഈ മൂന്ന് കാര്യങ്ങൾ വിജയകരമായിട്ട് പൂർത്തീകരിച്ചു ഓക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുടക്കമില്ലാതെ 2000 രൂപ കേന്ദ്ര ധനസഹായം ലഭിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് എല്ലാവരും കാത്തിരുന്ന ജൂലൈ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ തുക അത് ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനവകുപ്പിൻ്റെ ഭാഗത്തുനിന്നും ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. 26 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. പലർക്കും ഈ തുക ക്രെഡിറ്റായി തുടങ്ങിയിട്ടുണ്ട്. എങ്കിൽ പോലും ചില ആളുകൾക്ക് ഈ തുക അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകുന്നതിനുള്ള ഒരു താമസം നേരിടുന്നുണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം അത് പ്രത്യേകമായിട്ട് ലഭിക്കുന്നവരുണ്ട്. അതിൽ 300 രൂപ, അതോടൊപ്പം തന്നെ 500 രൂപ, 200 രൂപയൊക്കെ ലഭിക്കുന്ന ആളുകളുണ്ട്. സോ അവരെ സംബന്ധിച്ച് അവർക്ക് ആ ഒരു വിഹിതം ഇപ്പോൾ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇന്നും നാളെയും മറ്റന്നാളുമൊക്കെ ആയിട്ടായിരിക്കും ഇതിൻ്റെ വിതരണം പൂർത്തിയാക്കുക. എല്ലാവർക്കും തന്നെ ഈ ഒരു ആനുകൂല്യം മുടങ്ങാതെ എത്തിച്ചേരുന്നതായിരിക്കും. ജൂലൈ മാസം 31-ന് മുൻപ് തന്നെ വിതരണം പൂർത്തിയാക്കാനാണ് ധനവകുപ്പിൻ്റെ നിർദ്ദേശം വന്നിട്ടുള്ളത്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. കഴിഞ്ഞ ദിവസത്തെ വിലയിൽ തുടരുന്നു. ജൂലൈ 28 തിങ്കളാഴ്ച 22 കാരറ്റ് സ്വർണ്ണത്തിന് വിഭാഗത്തിനും ഗ്രാമിന് 9,160 രൂപയിലും പവന് 73,280 രൂപയുമാണ്. ശനിയാഴ്ച സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. ഇതേ വിലയിൽ തന്നെയാണ് ഞായറാഴ്ചയും വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.